ആർ എസ് എസുകാരുടെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്ന എൻ എമ്മിനെ കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. തമ്പാനൂർ പോലീസ് കോടതിയിൽ നാളെ റിപ്പോർട്ട് നൽകും. എൻ എമ്മിനെ കുറിച്ച് അനന്തു പറയുന്ന വീഡിയോ ദൃശ്യം ലഭിച്ചതായി സൂചന. അനന്തുവിനെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത്. ഷീജ, ആർ എസ് എസുകാരുടെ പീഡനം ഇൻസ്റ്റാഗ്രാമിലൂടെ തുറന്നു പറഞ്ഞുകൊണ്ടാണ് അനന്തു ആത്മഹത്യ ചെയ്തത്. ആർ എസ് എസുകാരനായി ഒരാ ഒരാൾ പോലും ആർ എസ് എസുകാരനാകരുത്, ചെറുപ്രായം മുതൽ ലഭിക്കുന്ന പീഡനത്തെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു അനന്തു. തൻ്റെ പിതാവാണ് ഇത്തരത്തിൽ ആർ എസ് എസിലേക്ക് കൊണ്ടുപോയത്, പക്ഷേ ഒരാൾ പോലും ആർ എസ് എസ് ആകരുതെന്ന് വലിയ ക്രൂര ക്രൂരമായ പീഡനം അനന്തുവിന് ഏൽക്കേണ്ടി വന്നു. ഇപ്പോൾ എന്താണ്, ആരാണ് എൻ എം? ആർ എസ് എസിൻ്റെ പ്രമുഖനാണെന്ന് തോന്നുന്നു എൻ എം.
സിജു, ഏതായാലും എൻ എം എന്ന് പറഞ്ഞ വ്യക്തി കാരണമാണ് ഇത്തരത്തിൽ ഈ പീഡനങ്ങളൊക്കെ ആർ എസ് എസിന്റെ ശാഖകളിൽ നിന്ന് നേരിടേണ്ടി വന്നു എന്നതിനെക്കുറിച്ചൊക്കെ അനന്തു പറയുന്നുണ്ടെങ്കിൽ പോലും എൻ എമ്മിനെ കേന്ദ്രീകരിച്ച് എൻ എമ്മിന്റെ പേ എൻ എം എന്നൊരു വ്യക്തിയെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ ആത്മഹത്യാ കുറിപ്പിൽ ഉൾപ്പെടെ കാര്യങ്ങൾ അനന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം എൻ എം എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ എടുക്കുവാൻ വേണ്ടി ചുമത്തി കേസെടുക്കുവാൻ വേണ്ടി തമ്പാനൂർ പോലീസ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ എൻ എം ആരാണ് എന്നുള്ളത് ആ തമ്പാനൂർ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ വ്യക്തിയെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പക്ഷേ പോലീസ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടില്ല. അല്പസമയത്തിനകം തന്നെ ഈ പേര് വിവരങ്ങൾ സംബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ആ റിപ്പോർട്ട് ഉടൻ തന്നെ കോടതിയിൽ സമർപ്പിക്കാനും നിലവിലിപ്പോൾ തമ്പാനൂർ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. നാളെയായിരിക്കും കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുക. അതിനു മുന്നോടിയായി മറ്റു നടപടിക്രമങ്ങൾ കൂടി പോലീസിന് പൂർത്തിയാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ അനന്തുവിനെ ചികിത്സിച്ച് ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ഇന്ന് തന്നെ രേഖപ്പെടുത്തുന്നതായിരിക്കും. ഇതിനുവേണ്ടി ഒരു സംഘം എറണാകുളത്തേക്ക് എത്തിയിട്ടുണ്ട് തമ്പാനൂർ പോലീസ്. അവർ ഡോക്ടറുടെ മൊഴി ഇന്ന് തന്നെ രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ തന്നെ റിപ്പോർട്ട് നൽകുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും ഈ എൻ എമ്മിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാൻ ഇടയാക്കിയത് രണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അനന്തുവിന്റെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ലഭിച്ചിട്ടുണ്ട് പോലീസിന് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന എന്ന് പറയുന്നത്. മറ്റൊന്ന്, അനന്തുവിന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ മൊഴിയിലും ഇതുമായി ബന്ധിപ്പിക്കാവുന്ന തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ആരാണ് എൻ എം എന്നുള്ളതിലേക്ക് ഒരു നിഗമനത്തിലേക്ക്, അതാരാണെന്ന് തിരിച്ചറിയുന്നതിലേക്ക് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. സിജു,
ഈ ആർ എസ് എസുകാരനായ ഈ എൻ എം തന്നെയാണോ ഈ ചെറുപ്രായം മുതൽ പീഡിപ്പിച്ചു വരുന്നതെന്നാണോ ഈ സൂചനയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? പോലീസിന് അങ്ങനെയാണോ മനസ്സിലാക്കിയത്, അതോ മറ്റ് ആർ എസ് എസ് പ്രവർത്തകരും പീഡിപ്പിച്ചിട്ടുണ്ടോ അനന്തുവിനെ?
പ്രധാനമായും ഈ എൻ എമ്മിന്റെ പേര് കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇതിൽ ആരോപണങ്ങൾ പറയുന്നത്. അത് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ തന്നെയാണ് ആത്മഹത്യാക്കുറിപ്പിലും അനന്തു പങ്കുവയ്ക്കുന്നത് സിജു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് ഇപ്പോഴേതായാലും പുറത്തുവിട്ടിട്ടില്ല. ഈ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമ്പോൾ ഇതിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രധാനമായും ആത്മഹത്യാക്കുറിപ്പിലുടനീളം എടുത്തു പറയുന്നത് ഈ എൻ എമ്മിന്റെ പേര് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം എൻ എമ്മിനെതിരെ ചുമത്തുവാൻ വേണ്ടി നിലവിൽ തമ്പാനൂർ പോലീസ് തീരുമാനിച്ചിരിക്കുന്നതും. സിജു.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്. ആർ എസ് എസുകാരുടെ പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത അനന്തു അജി പരാമർശിച്ച എൻ എം ആരെന്ന് സൂചന പോലീസിന് ലഭിച്ചു. നാളെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. വിവരങ്ങളാണ് ഷീജ നൽകിയത്.